ചെർപ്പുളശ്ശേരി നഗരസഭയിലെ അങ്കണവാടി വർക്കർമാരുടെ സെലക്ഷൻ ലിസ്റ്റിൽ ക്രമക്കേടുകൾ നടന്നതായുള്ള ആരോപണം. ലിസ്റ്റിൽ പരിഗണിക്കപ്പെടാതെ പോയവർ sreekrishnapuram ത്ത് CDPOയ്ക്ക് മുമ്പാകെ എത്തി പരാതി നൽകി. അനുഭവ സമ്പത്തുള്ളവർ പോലും പരിഗണിക്കപ്പെട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭയിലെ അംഗൻവാടി വർക്കർമാരുടെ ഇന്റർവ്യൂവിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും പ്രവൃത്തി പരിചയവും അനുഭവ സമ്പത്തുമുള്ള ആളുകളെ പരിഗണിക്കാതെ അടിയന്തരമായി നിയമനം നടത്തിയെന്നുമുള്ള പരാതിയുമായാണ് ലിസ്റ്റിൽ ഉൾപ്പെടാത്തവർ CDPOയുടെ മുന്നിലെത്തി പ്രതിഷേധിച്ചത്. 2005 മുതൽ താൽക്കാലികമായി ജോലിയിൽ പ്രവർത്തിച്ചിരുന്നവരും പെരുമാറ്റച്ചട്ടം നിലവിലുണ്ടായിരുന്ന 2 വർഷക്കാലയളവിൽ ശമ്പളം പോലും ലഭിക്കാതെ ജോലി ചെയ്തിരുന്നവരും 2010-ലെ ലിസ്റ്റിൽ തിരഞ്ഞെടുക്കപ്പെടുകയും എന്നാൽ ജോലി ലഭിക്കാതെ പോയവരും പ്രായപരിധി ഈ വർഷം കൊണ്ട് തീരുന്നവരും അവഗണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലുണ്ടെന്നും ഇവർ പറഞ്ഞു.
ഞാനൊക്കെ 2020 മുതൽ എന്താ ഒരു വർഷം ഇതിന്റെ മുന്നത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. അതുപോലെ ഞങ്ങൾ കുറച്ച് പേര് അങ്ങനെ ഉണ്ട്. ഞങ്ങളുടെ പേര് ലിസ്റ്റിൽ പോലും വന്നിട്ടില്ല. ഞങ്ങളിത് എന്തായാലും നിയമപരമായിട്ട് നേരിടണം തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അത് ഏതറ്റം വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ്. പിന്നെ അർഹതപ്പെട്ടവർക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നില്ല. ഇതിൽ ഞങ്ങൾ ആരും അർഹതപ്പെട്ടവരെ ലിസ്റ്റിലേ വന്നിട്ടില്ല. അപ്പൊ ഞങ്ങൾക്കതിന് എന്തായാലും നിയമപരമായിട്ട് ഞങ്ങൾ നേരിടും.
ചെർപ്പുളശ്ശേരി പഞ്ചായത്തിലെ 2005, 2007, 2015, 17 കാലയളവിലൊക്കെ താൽക്കാലികമായി ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. എനിക്ക് ഇനി ഒരു ചാൻസ് പോലും ഇതിൽ കിട്ടാനില്ല. ഏജ് ഓവറായി. ഈ ഇന്റർവ്യൂവിന് എന്തോ ഒരു ഭാഗ്യത്തിനാണ് എൻ്റെ ഏജ് പരിഗണിച്ച് ഇത് ലിസ്റ്റിൽ വന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ നമ്പർ 34 ഇതിൽ വന്നിട്ടുണ്ട്. എനിക്ക് ഒരിക്കലും ആ ജോലി കിട്ടാനുള്ളൊരു അവസരം പോലും ഇല്ല. പിന്നെ ഈ ലിസ്റ്റിൽ എന്തോ ഒരു ക്രമാതീതം നടന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ പിന്നെ വർക്ക് ചെയ്തവർക്ക് എല്ലാവർക്കും അറിയാനുള്ള ഇതാണ് ഇത്. അതുകൊണ്ട് ഞങ്ങൾ സാറടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സാറ് ഞങ്ങളുടെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങൾ അതൊക്കെ ഇതാക്കിയിട്ടുണ്ട്. സാറ് ഞങ്ങളെ അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് എങ്ങനെയെങ്കിലും ഈ ഒന്ന് ഇത് ശരിയായ ലിസ്റ്റ് മാർഗത്തിലൂടെ ഈ ലിസ്റ്റ് വരേണ്ടതാണ്.
അല്ല, ഞാൻ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ 2010 മുതൽ താൽക്കാലികമായിട്ട് വർക്ക് ചെയ്തിരുന്ന ആളാണ്. എൻ്റെ ഇപ്പോൾ വന്ന ലിസ്റ്റിൽ എൻ്റെ പേര് പോലും ഇല്ല. എൻ്റെ പേരോ എൻ്റെ നമ്പറോ പോലും ഇല്ല. ഞാൻ 2 മാസം പെരുമാറ്റച്ചട്ടം വന്ന 2 മാസം ഞാൻ ശമ്പളമില്ലാതെ വർക്ക് ചെയ്തിരുന്നും കൂടിയാണ്. ആദ്യത്തെ ലിസ്റ്റ് 2010-ലെ ലിസ്റ്റിൽ വന്ന ആളാണ് ഞാൻ. അതിൽ മൂന്നാളെയും അപ്പോയിൻമെൻറ്റ് ചെയ്തതിന് ശേഷം അഞ്ചാമത്തെ ആയിരുന്നു എനിക്ക്. അന്നും കിട്ടിയില്ല. അന്ന് സ്റ്റേ വരിക കാരണം അന്ന് പോലും കിട്ടിയില്ല. അപ്പം ഇത് നേരായ മാർഗത്തിലൊരു ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശങ്ങൾ നേടിത്തരണം എന്നുള്ളത്.
പ്രവൃത്തി പരിചയവും അനുഭവ സമ്പത്തുമുള്ള ആളുകളെ പരിഗണിക്കാതെ ഒരു വിഭാഗം CPIM നേതാക്കളുടെ അടുപ്പമുള്ളവരുടെയും അവരുടെ കുടുംബത്തിൽ ഉൾപ്പെട്ടവരെയും മാത്രം തിരഞ്ഞെടുത്ത് തസ്തികയിലേക്ക് നിയമിച്ചതായി Cherpulassery block Congress vice president P Subeesh ആരോപിച്ചു.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും സുബീഷ് പറഞ്ഞു.
വർഷങ്ങളായി ചെർപ്പുളശ്ശേരിയിൽ ഈ മേഖലയിൽ ജോലി ചെയ്യുകയും താൽക്കാലികമായി ജോലി ചെയ്യുന്ന ആളുകളൊന്നും 75 500-ഓളം ആളെ ഇന്റർവ്യൂ ചെയ്ത് 75 ആളെ പരിഗണിച്ചുള്ള ഒരു ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ 75 ആളിൽ പോലും വരാത്ത വർഷങ്ങളോളം വർക്ക് ചെയ്ത പ്രവൃത്തി പരിചയമുള്ള ആളുകൾ പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ തികച്ചും രാഷ്ട്രീയപരമായി ചെർപ്പുളശ്ശേരിയിലെ CPM-ന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഇരകളായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ വർഷങ്ങളായി ചെർപ്പുളശ്ശേരിയിൽ വർക്ക് ചെയ്തിരുന്ന അംഗനവാടി വർക്കേഴ്സ്. അപ്പോൾ ഇതിനെ ശക്തമായി നേരിടാൻ ഞങ്ങൾ CDPO ആയിട്ട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ വർക്ക് ചെയ്ത അംഗനവാടി ടീച്ചർമാരുണ്ടായിരുന്നു. CDPO പറഞ്ഞത് ഇത് ചെർപ്പുളശ്ശേരി നഗരസഭ രൂപീകരിച്ചൊരു ബോർഡുണ്ട്, ഒരു അഞ്ചംഗ സമിതിയുണ്ട്. അവർ തന്ന ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനേ ഉദ്യോഗസ്ഥർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് കഴിയുള്ളൂ. ചെർപ്പുളശ്ശേരി നഗരസഭ കൗൺസിൽ അംഗീകരിച്ച ഒരു ബോർഡാണ് എന്നുള്ളത്. ആ ബോർഡിലുള്ളത് CPM-ന്റെ നേതാക്കന്മാരാണ്. അതിലെ ചില ആളുകളുമായി ചാരി നിൽക്കുന്ന ചില DYFIയുടെയും CPM-ന്റെ ഒക്കെ നേതാക്കന്മാരുടെ ഭാര്യമാരൊക്കെയാണ് ഇപ്പം ലിസ്റ്റിൽ പരിഗണിക്കപ്പെട്ടുള്ളത്. അപ്പോൾ ഇതിനെ ശക്തമായി കഴിഞ്ഞ വർഷങ്ങളിൽ വർക്ക് ചെയ്ത ആളുകളുടെ അവകാശം അത് ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ശക്തമായി തന്നെ ഇതിനെ പോസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് CDPO അറിയിച്ചിട്ടുണ്ട്. രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല കോടതിയിലും ഇത് കൃത്യമായി ചലഞ്ച് ചെയ്യാൻ തന്നെയാണ് തീരുമാനം.
എന്നാൽ സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഇന്റർവ്യൂ ബോർഡ് ഇടുന്ന മാർക്കിന്റെ ആവറേജും സർട്ടിഫിക്കറ്റിൽ ലഭിക്കുന്ന മാർക്കും കൂടി കൂട്ടിയാണ് ലിസ്റ്റ് തയ്യാറാക്കിയതെന്നും ആകെ 365 ദിവസം ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്കർക്ക് 2 മാർക്കും ഹെൽപ്പർക്ക് 1 മാർക്കുമാണ് ലഭിക്കുക എന്നും അത്രയും മാർക്ക് ലഭിച്ചവരെ മാത്രമാണ് പരിഗണിക്കുക എന്നും CDPO വ്യക്തമാക്കി. കൂടാതെ ലിസ്റ്റ് പുറത്തിറക്കി ഇത്ര ദിവസത്തിനുള്ളിലെ നിയമനം നടത്താവൂ എന്നുള്ള നിയമമോ നിർദ്ദേശമോ നിലവിലുള്ളതായി അറിവില്ലെന്നും അത്തരമൊരു പരാതി നൽകിയതിൽ വ്യക്തമായ നിരീക്ഷണം നടത്തി ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാമെന്നും CDPO C Preetha അറിയിച്ചു.
മുനിസിപ്പാലിറ്റിയിൽ അംഗൻവാടി വർക്കർമാരുടെ സെലക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇന്റർവ്യൂ നടത്തിയതിൽ ബോർഡ് ഇട്ട മാർക്കിന്റെ ആവറേജും സർട്ടിഫിക്കറ്റിൽ കിട്ടുന്ന മാർക്കും കൂടെ കൂട്ടിയാണ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. എക്സ്പീരിയൻസുള്ള ആളുകൾ ലിസ്റ്റിൽ കയറിയില്ല എന്ന പരാതി ഉയർന്നു വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് കണക്കാക്കുന്നത് ആകെ 365 ദിവസം വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വർക്കർക്ക് 2 മാർക്കും ഹെൽപ്പർക്ക് 1 മാർക്കുമാണ് കിട്ടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. പിന്നെ അംഗൻവാടി ഹെൽപ്പർമാരുടെ ലിസ്റ്റ് തലേ ദിവസം പ്രസിദ്ധീകരിച്ച് പിറ്റേ ദിവസം രാവിലെ പോസ്റ്റിംഗ് നടത്തി എന്നുള്ള പരാതിയുമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ഇത്ര ദിവസം പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഇടണമെന്നും അതിനുശേഷം മാത്രമേ നിയമനം നടത്താൻ പാടുള്ളൂ എന്നുള്ള ഒരു അറിവ് നിർദ്ദേശമുള്ളതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ തലേ ദിവസം ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് പിറ്റേ ദിവസം തന്നെ ഹെൽപ്പർമാരുടെ നിയമനം നടത്തിയത്. പിന്നെ പ്രൊജക്റ്റിൽ മാനദണ്ഡപ്രകാരം പ്രൊജക്റ്റിലുള്ള ഓരോ 10-ാമത്തെ ഒഴിവും ഭൂമി വിട്ടു നൽകിയവർക്കായി കൊടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ഒരു വേക്കന്റ് ഞാൻ ഇതിനായി ഒഴിച്ചിട്ടിട്ടുണ്ട്. രേഖകൾ ശരിയാവുന്ന മുറയ്ക്ക് ആ ഒഴിവ് നികത്തുന്നതാണ്. ഹെൽപ്പർമാരുടെ പ്രൊമോഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ്സായതും ഏറ്റവും കൂടുതൽ സർവീസുള്ള ആളെയാണ് ഇതിലേക്കായി നിയോഗിക്കേണ്ടത്. അതും സീനിയർ ലിസ്റ്റ് തയ്യാറാക്കി വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒഴിവും നികത്തുന്നതാണ്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.